ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. വിവാഹപ്രായം കഴിഞ്ഞ് നിൽക്കുന്ന പെൺകുട്ടികളെ അതാത് സമയത്ത് വിവാഹം കഴിച്ചു കൊടുക്കാതെ നിൽക്കുന്ന മാതാപിതാക്കളുണ്ട് ഇന്നും പലയിടങ്ങളിലുമായിട്ട്. അവരെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. നല്ലവരായ മാതാപിതാക്കൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഈ ചെറുക്കൻ വിളിച്ചു പറയുന്നത് എന്ന് വിചാരിച്ച് ദുഃഖിക്കരുത്. ഇന്നും നമ്മുടെ സമൂഹത്ത് പലയിടത്തുമായിട്ട് ഇത്തരത്തിൽ ചെയ്യുന്ന മാതാപിതാക്കളുണ്ട്. അവരെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ നല്ലവരായ മാതാപിതാക്കളെ കുറിച്ചിട്ടല്ല എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ കാര്യത്തിലേക്ക് കടക്കുന്നു. മാതാപിതാക്കളായിട്ട് നിൽക്കുന്ന നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? നിങ്ങൾക്ക് ആവശ്യത്തിന് സ്വത്തുണ്ട്, മുതലുണ്ട്, പണമുണ്ട്, എല്ലാമുണ്ട്. എന്നിട്ടും നിങ്ങൾ ആ കുട്ടിയുടെ ഒരു ജീവിതം കാണാൻ ആഗ്രഹിക്കാത്തത് എന്തുകൊണ്ട്? നിങ്ങൾ കൂട്ടിവെച്ച പണക്കെട്ടിൽ നിന്നും പണമെടുത്താൽ കുറഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കുന്നില്ല. ഈ പണക്കെട്ടൊക്കെ കൂട്ടിവെച്ച് കൊണ്ടിരുന്നാൽ നിങ്ങൾ മരിച്ചു പോകുമ്പോൾ ഇതെല്ലാം എടുത്തിട്ട് പോകുമോ? ഈ സ്വത്തും മുതലും എല്ലാം നിങ്ങൾ എടുത്തിട്ട് പോകുമെന്ന് ആഗ്രഹിച്ചിട്ടാണോ നിങ്ങൾ തലയാണയുടെ അടിയിൽ എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നത്? കാത്തു സൂക്ഷിച്ചുകൊണ്ട്, കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ മകളെ വിവാഹം കഴിച്ചു കൊടുത്താൽ കൊത്തിക്കൊണ്ടുപോകും അല്ലേ ഇതിലെ പാതി? അതുകൊണ്ട് നിങ്ങൾ കഴിച്ചു കൊടുക്കുന്നില്ല. ഇത്രയും ചെയ്യുന്നത് തെറ്റായ കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ മകളും നിങ്ങളെ പോലെ വിവാഹം കഴിച്ച് സന്തോഷകരമായി കുട്ടിയും കുടുംബവുമായി കഴിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളതിന് വിവാഹം കഴിച്ചു കൊടുക്കുന്നില്ല. ആ കുട്ടി വിവാഹപ്രായം കഴിഞ്ഞിട്ടും അടങ്ങി ഒതുങ്ങി നിങ്ങളുടെ വീട്ടിലിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിഞ്ഞോ? എൻ്റെ അമ്മയും അച്ഛനും നല്ല രീതിയിൽ വിവാഹം കഴിച്ചു തരും, അവർക്ക് മാനവും അഭിമാനവും നഷ്ടമുണ്ടാക്കരുത് എന്നു കരുതിയിട്ടാണ്. അല്ലാതെ ആ കുട്ടിക്ക് വേറെയൊരു പയ്യനെ കണ്ടെത്തി പോകാൻ അറിയാതെയല്ല. ഇത്രയും പണവും പത്രാസവും വലിയൊരു ബംഗ്ലാവുമൊക്കെ ഉള്ള ഒരിടത്തെ കുട്ടിയായിട്ട് ഞാൻ അത് ചെയ്യുന്നത് തെറ്റാണ് എന്ന ഒരു ബോധം ആ കുട്ടിക്കുള്ളത് കൊണ്ടാണ് എന്ന് നിങ്ങൾ ഓർക്കണം. അല്ലാതെ നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കാതെ ഇരിക്കുമ്പോൾ ആ കുട്ടി അവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നുണ്ട് എന്ന് കരുതി നിങ്ങൾ ഓരോരുത്തരും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും നിങ്ങളുടെ തെറ്റായ ധാരണയാണ് എന്ന് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു കൊള്ളുന്നു. നിങ്ങൾ അതാത് സമയത്ത് ചെയ്തു കൊടുക്കേണ്ട കാര്യം അതുകൊണ്ട് ഇനിയെങ്കിലും ചെയ്തു കൊടുക്കുക. അവരുടെ കുട്ടിയും കുടുംബവുമായി നിങ്ങളുടെ വീട്ടിലേക്ക് വിരുന്ന് വരുമ്പോൾ നിങ്ങളുടെ പേരക്കുട്ടിയും അതേപോലെ നിങ്ങളുടെ മകളും മരുമകനുമൊക്കെ സന്തോഷകരമായി ജീവിക്കുന്നതും കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു മാതാപിതാക്കളാണെന്ന് പറയാൻ പോലും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം അവർ അത്രയും സന്തോഷകരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങളുടെ മകൾ നിങ്ങൾക്കൊരു മാനവും അഭിമാനവും നഷ്ടമുണ്ടാക്കാതെ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് നല്ല രീതിയിൽ വിവാഹം കഴിച്ചു തരുമെന്ന് കാത്തിരിക്കുന്ന ആ ആ പെൺകുട്ടിയുടെ ജീവിതമാണ് വെറുതെ നിങ്ങൾ വേസ്റ്റാക്കി കളയുന്നത് വിവാഹം കഴിച്ചു കൊടുക്കാതെ. നിങ്ങളുടെ സ്വർണ്ണക്കട്ടികളും അല്ലെങ്കിൽ സ്വർണവും പണവും പത്രാസുമൊക്കെ പോകും എന്ന് കരുതിയിട്ട് നിങ്ങളുടെ വീട്ടിൽ സ്വർണം നിങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ ഈ പെൺകുട്ടിക്ക് കൊടുക്കണം. നിങ്ങളുടെ പണക്കെട്ടിൽ നിന്നും അടുക്കി വെച്ച പണത്തിൽ നിന്നും കുറച്ച് പണമെടുക്കണം. അപ്പോൾ അതെല്ലാം കുറയും. ഇതൊക്കെ വെറും തെറ്റായ ധാരണയാണ്. അതിനാൽ ഇനിയെങ്കിലും ഇത്തരത്തിൽ ധരിച്ചു വെച്ചവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി നിങ്ങളുടെ മക്കളെയും നല്ല രീതിയിൽ വിവാഹം കഴിച്ചു കൊടുക്കുക. അവരും സന്തോഷകരമായി ജീവിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വീഡിയോസ് ഇവിടെ നിർത്തുന്നു. എന്നോട് നല്ലവരായ മാതാപിതാക്കൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് ദേഷ്യപ്പെടുകയും സങ്കടപ്പെടുകയും ഒന്നും ചെയ്യരുത്. ഇത്തരത്തിൽ ചെയ്യുന്നവർക്ക് മാത്രമായിട്ടൊരു മുന്നറിയിപ്പ് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിനാൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. Okay, bye bye. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം.